Bigg Boss സർവാധികാരി ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന, അതായത് ടാസ്ക് കളിച്ച് ജയിച്ചവരായിട്ടുള്ളത് നമ്മുടെ ജിസേലും നെവിനുമാണ്. അവരാണ് സർവാധികാരികൾ. അതായത് Biggboss Malayalam Season സെവന്റെ ഈ ആഴ്ചത്തെ വീട്ടിലെ സർവാധികാരികൾ അവരാണ്. അപ്പോൾ അവർക്ക് കുറെ അടിമകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ ഇഷ്ടത്തിന് കാര്യങ്ങളൊക്കെ ചെയ്യാം. സത്യം പറഞ്ഞാൽ നല്ല കിടിലൊരു ടാസ്ക്കാണ്. നമുക്ക് മാക്സിമം ചൊറിയാനും ആൾക്കാരെ ഇറിറ്റേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഫേവറിസം ഒക്കെ കാണിക്കാൻ പറ്റിയൊരു കിടിലൻ ടാസ്ക് തന്നെയാണ്. പക്ഷേ കണ്ടസ്റ്റൻസ് അത് എടുക്കുന്ന രീതി പോലെ ഇരിക്കും ആക്ച്വലി ആ ഒരു ടാസ്ക് നടക്കുമ്പോഴുള്ള ഈവൻസും കാര്യങ്ങളൊക്കെ. ഇവിടെ നമ്മുടെ അനുമോള് എന്താ പറയാ, കുറച്ചധികം പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കളിക്കുന്ന പോലെ എനിക്ക് പലതവണ ഫീൽ ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് ജിസേലിനോട്. ഇപ്രാവശ്യവും അത് തന്നെയാണ് നടക്കുന്നത്. നമ്മുടെ അനുമോളും അപ്പാനിയൊക്കെ കിച്ചണിലാണ് ഡ്യൂട്ടി. അപ്പൊ അപ്പാനി ക്യാപ്റ്റനുമാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ജിസേലും നെവിനും അവിടെ ഫുഡിന്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് കിച്ചണിലോട്ട് ആളെ വെക്കുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ അനുമോൾ അതൊന്നും സമ്മതിക്കുന്നില്ല. കിച്ചണിലേക്ക് വേറെ ആരെയും കയറ്റാൻ സമ്മതിക്കാണ്ട് നിൽക്കുകയാണ്. സംഭവം ഇതൊരു ടാസ്കിന്റെ ഭാഗമാണ്. ആ ടാസ്ക് എത്രയേറെ മനോഹരമാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ടാസ്കിന്റെ ആ ഒരു എസെൻസ് എന്താണോ അത് ആ ഒരു ഗെയിം സ്പിരിറ്റിൽ എടുത്തിട്ട് വേണം കളിക്കാൻ. എത്ര പേഴ്സണൽ ഗ്രഡ്ജ് ആയാലും നമ്മൾ Bigg Boss വീട്ടിലേക്ക് വന്നിരിക്കുന്നത് ഇതുപോലത്തെ ടാസ്കും കാര്യങ്ങളും ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് സമ്മതിക്കില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നതും ചെയ്യുന്നതും വളരെ മോശമാണ്. കാരണം നമുക്ക് ആ ഒരു ടാസ്കിന്റെ ഒരു ഫ്ലോ അല്ലെങ്കിൽ ആ ടാസ്കിന്റെ ഭംഗി തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ പേഴ്സണൽ ഗ്രഡ്ജും ടാസ്കും കൂടി കമ്പൈൻ ചെയ്യുമ്പോൾ വരുന്ന പ്രശ്നങ്ങൾ. ഇവിടെ അനുമോളും അത് തന്നെയാണ് ചെയ്യണത്. എന്തായാലും അനുമോൾക്ക് ജിസേലായതുകൊണ്ടാണ് അത്രയധികം പ്രശ്നം. പക്ഷേ അപ്പാനിയൊക്കെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അപ്പാനി ക്യാപ്റ്റനാണ്, അതുകൊണ്ട് നല്ല രീതിയിൽ അത് ചെയ്യണം എന്നുള്ളത് കൊണ്ട് തന്നെ അപ്പാനിയൊക്കെ വളരെയധികം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ ഓൾറെഡി ലാലേട്ടനും ഇതുപോലത്തെ വീക്കെൻഡ് എപ്പിസോഡ്സിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അഗ്രഷൻ കുറക്കണം എന്നൊക്കെ. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നല്ല ക്യാപ്റ്റനായി അല്ലെങ്കിൽ കുറച്ച് സ്വഭാവത്തിലൊക്കെ വ്യത്യാസം വരുത്തി എങ്ങനെ ഇമ്പ്രൂവ് ആകാം എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ചിട്ടാണെന്ന് തോന്നുന്നു അപ്പാനിയൊക്കെ വളരെ കൂളായിട്ടാണ് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തത്. പക്ഷെ അനുമോള് ഒട്ടും അടുക്കുന്നുണ്ടായില്ല. അപ്പോൾ അത് ഒരു ടാസ്കിൽ വെച്ച് ഇങ്ങനെ പേഴ്സണൽ ഗ്രഡ്ജും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. എന്തായാലും ഇവർക്ക് ടാസ്ക് മനസ്സിലാവാണ്ടാണോ ഇവിടെ നമ്മുടെ അനീഷൊക്കെ പറയുന്നുണ്ട് ഫൺ ടാസ്ക് ആണ്. അതെ, ഫണ്ണാക്കാനും ഇൻട്രസ്റ്റിംഗ് ആക്കാനൊക്കെ ഒരുപാട് സ്കോപ്പൊക്കെ ഉള്ളൊരു ടാസ്ക്കാണ്. അങ്ങനത്തെ ഒരു പൊസിഷൻ കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ളവർക്ക് അവരുടേതായ രീതിയിൽ അവരുടെ പൊസിഷൻ എന്താണോ അത് വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയ കുറേ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ കണ്ടസ്റ്റൻസ് അതൊന്നും യൂസ് ചെയ്യുന്നില്ല. ടാസ്ക് പലർക്കും ക്ലിയർ ആയി മനസ്സിലായിട്ടില്ല എന്നും തോന്നുന്നു. എന്തായാലും കുറേ നെഗറ്റീവ്സും പോസിറ്റീവ്സും ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു ടാസ്ക് തന്നെയാണ്. നന്നായിട്ട് ഇവർ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല കോണ്ടന്റ്സ് നമുക്ക് കിട്ടും. എന്തായാലും ഇതുപോലെ റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.